പ്രിയമുള്ളവരെ, വെളിച്ചെണ്ണയ്ക്ക് കിലോക്ക് അഞ്ഞൂറ് രൂപ വില. തേങ്ങ കിട്ടാനില്ല. പപ്പടം പൊരിക്കാനും മീൻ പൊരിക്കാനും ഒന്നും വെളിച്ചെണ്ണയില്ല. അതാണ് വീട്ടമ്മമാർ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കാറില്ല. നമ്മുടെ പുതിയ ഉപഭോക്തൃ സംസ്കാരം, നമ്മുടെ പഴയ കൃഷി രീതികളിൽ നിന്നൊക്കെ നമ്മൾ യുവതലമുറയെ മാറ്റി ചിന്തിച്ചതിന്റെ ഫലമായിട്ട് പലരും നാണ്യവിളകളിലേക്ക് ഇറങ്ങി കൂടുതൽ വരുമാനം കിട്ടുന്ന റബ്ബർ മുതലായവ കൃഷി ചെയ്യാൻ തുടങ്ങി. തെങ്ങ് തോട്ടങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചു.
നമ്മുടെ കാർഷിക പാരമ്പര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുതൽക്കൂട്ടായിരുന്ന നാളികേര കൃഷി ഇന്ന് സമൂഹത്തിൽ നിന്നും ക്രമേണ ക്രമേണ ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം നമ്മുടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ നമ്മുടെ നമ്മുടെ കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും അനുദിനം വഷളാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ആഗോളവൽക്കരണത്തിനെയും സ്വകാര്യവൽക്കരണത്തിനെയും പാശ്ചാത്യവൽക്കരണത്തിനെയും ഭാഗമായിട്ടുണ്ടായ ഈ കൺസ്യൂമറിസം, അതായത് ഉപഭോഗ സംസ്കാരമാണ്. അതുപോലെ തന്നെ പൊങ്ങച്ച സംസ്കാരം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അതിന്റെ കെടുതികൾ ഓരോന്നോരോന്നിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ലോകത്തെ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഇന്ത്യയെയും കേരളത്തെയും ഒക്കെ വളരെയധികം ദുരിതത്തിലാക്കിയ കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ ഒരു ബോധം ഉദിക്കുകയുണ്ടായി. നമ്മൾ ഭക്ഷണങ്ങൾ കിട്ടാതെ പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ വീടുകളിൽ നമ്മളെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ചൊക്കെ പച്ചക്കറിയൊക്കെ കൃഷി പച്ചക്കറി പഴമൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആ അത് നല്ല രീതിയിൽ നടന്നു പോയിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ കോവിഡ് കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പലരും ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊരു സംസ്കാരമായി നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടില്ല എന്നുള്ളതിനാണ് അത് അതിൽ നിന്നും നമുക്ക് മനസ്സിലാവാൻ വേണ്ടി കഴിയുന്നത്. ഞങ്ങൾ അന്ന് ആ ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ കുടുംബസമേതം ഞങ്ങളുടെ വീട് വീട്ടുപറമ്പിലുള്ള ആ കൃഷിയിടത്തിൽ തുടങ്ങി വെച്ചിട്ടുള്ള ആ കൊച്ചു കൃഷിത്തോട്ടം ഇന്നും ദൈവത്തിന്റെ സഹായത്തോടു കൂടി ഇന്നും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും നല്ല വാഴകളൊക്കെ കുലച്ച് നന്നായിട്ട് കായ്ഫലം കിട്ടാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് പച്ചക്കറിയും കൂടി കൃഷി ചെയ്യും. ഇന്ന് ഈ ഈ നാളികേര പ്രതിസന്ധി നമ്മളെ അലട്ടിയപ്പോഴാണ് നമുക്കിങ്ങനെ പറമ്പിന്റെ ചുറ്റുഭാഗം ഒന്ന് തെങ്ങും തൈകൾ നട്ടാലോ എന്ന് തോന്നൽ വന്നു. അങ്ങനെ അതിന്റെ ഒരു പ്രവർത്തനം തുടങ്ങി വെച്ചിരിക്കുകയാണ്. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പൊ അത് പിന്നെ സമൂഹത്തിന് അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്താമെന്നുള്ളൊരു ആശയം എൻ്റെ മനസ്സിൽ ഉദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കുറെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുകയുണ്ടായി. അപ്പം കേരളത്തിലെ പ്രാചീന കാലം തൊട്ട് ഇന്നേ വരെയുള്ള നാളികേര കൃഷിയുടെ ഒരു ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡ് തന്നെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുടർന്നുള്ള പാർട്ടുകൾ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ യൂട്യൂബ് ചാനലിലെ ജനോപകാരപ്രദമായ ഇത്തരം വീഡിയോസുകൾ യഥാസമയം കാണാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.